Mahalakshmi latest പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ഉണ്ണിയുടെ ബാഗൊക്കെ എടുത്ത് പോലീസിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോലീസാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്താണ് അതിൻ്റെ അകത്ത്? അപ്പം ഞങ്ങൾ പറയണോ അതോ നീ പറയുന്നതെന്നൊക്കെ പോലീസ് ചോദിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് പണമാണ്. അപ്പോൾ എവിടുന്ന് എനിക്ക് പണം എന്നൊക്കെ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഇനിയിപ്പോൾ നിനക്ക് കൂടുതലായിട്ട് ഉത്തരങ്ങളൊന്നും തരേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഉണ്ണിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഉണ്ണിയാണെങ്കിൽ നമ്മുടെ കണ്ണിനെ കാണണം. കണ്ണിനെ കണ്ടതോടെ നമ്മുടെ ഉണ്ണി ദയയായിട്ടൊന്ന് നോക്കുന്നുണ്ട്. എന്നെ രക്ഷിക്കണം എന്നുള്ള രീതിയിലാണ് ഉണ്ണി കണ്ണനെ നോക്കുന്നത്. നമ്മുടെ ദുർഗയാണെങ്കിൽ പറയുന്നുണ്ട്, എൻ്റെ മോനെ ഒന്ന് ആരെങ്കിലും രക്ഷിക്ക്, എല്ലാം ഈ കണ്ണൻ്റെ പണിയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട് പോലീസിനോട്, എന്താ ഉണ്ണി ചെയ്ത് തെറ്റെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ണി ഒരു കള്ളപ്പണം കൊണ്ട് ആൾക്കാരെ കബളിപ്പിക്കുമായിരുന്നൊക്കെ നമ്മുടെ പോലീസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദുർഗയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെ അനിയനല്ലേ, അവനെ നീ ഒന്ന് രക്ഷിക്ക്, നിൻ്റെ കാല് പിടിക്കാന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൻ ഞങ്ങളെ കുടുംബത്തെ പറ്റിയിട്ടോ അവനൊന്നും ആലോചിക്കാതെ ആ മേഘനാഥൻ്റെയും വാമദേവൻ്റെയും ഒക്കെ കൂടെ നടന്നിട്ട് കാണിച്ചതല്ലേ, അവൻ തന്നെ അങ്ങ് അനുഭവിക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മുടെ ഉണ്ണിയെ പറ്റി നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. എന്നതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ഉണ്ണി ജീപ്പിൽ കയറുമ്പോൾ പോലും ഏട്ടനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു രംഗം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദുർഗ പൊട്ടിത്തെറിക്കുന്നുണ്ട് കണ്ണനോടായിട്ട്, നീയാണ് എല്ലാത്തിനും കാരണമെന്ന് എനിക്ക് നല്ലപോലെ അറിയാമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദുർഗയെ നോക്കിയിട്ട് കണ്ണൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നിങ്ങളത് തന്നെ വിശ്വസിച്ചോളൂ, എനിക്കതിൽ വേറെ മാറ്റമൊന്നും വരുത്താനില്ല എന്നൊക്കെ പറഞ്ഞ് കണ്ണന് അങ്ങ് മഹാലക്ഷ്മിയും കൂട്ടിയിട്ട് റൂമിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ദുർഗയാണെങ്കിൽ നമ്മുടെ വാമദേവനെയും മേഘനാഥനെയും വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും വാമദേവനും മേഘനാഥനും ആണെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത് തന്നെ. മേഘനാഥനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അവൻ രണ്ടടിയൊക്കെ കൊടുക്കുമ്പോഴേക്കും നമ്മളും അതിന് കൂട്ടുനിന്ന് എന്നുള്ള കാര്യം അവൻ ഉറപ്പായിട്ടും പറയും. മേഘനാഥനോട് നമ്മുടെ വാമദേവൻ പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് മേഘനാഥനും വാമദേവനും ഒരുങ്ങി നിൽക്കുന്നത് തന്നെ. അപ്പോൾ എന്തൊക്കെ നടക്കുമെന്ന് തന്നെ കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയായിരിക്കും ഇനി കമലേശ്വരത്ത് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.